കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി മതിലകം യൂണിറ്റ് സ്വന്തം കെട്ടിടത്തിൽ വ്യാപാരഭവൻ തുറന്നു. ഓഫീസ് മുറിയും കോൺഫറൻസ് ഹാളും അടങ്ങിയ മതിലകം വ്യാപാരഭവന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ് നിർവഹിച്ചു. യൂണിറ്റ് പ്രസിഡന്റ് സുനിൽ പി മതിലകം അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി എൻ ആർ വിനോദ് കുമാർ, ജില്ലാ വൈസ് പ്രസിഡന്റ് പി പവിത്രൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. M R Sachidanandan, M B Mubarak, P K Dharmaraj, A Abdul Hai, P S Abdurahman Kutty, Vincent Manjali, Cletus Thiyadi, K K Basheer, P Y Sheikh, P G Ramakrishnan, P A Nasar, A K Mohandas, Thahira Abdulla, K K Manoj എന്നിവർ സംസാരിച്ചു.
ആ ജീവൻ ആ കെട്ടിടങ്ങൾക്ക് നൽകുന്നത് നമ്മുടെ പ്രവർത്തനങ്ങളാണ്. കേരളത്തിലെ 3500-ൽ പരം വരുന്ന വ്യാപാര ഭവനങ്ങൾ, അത് വ്യാപാരികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, സമൂഹത്തിന് വേണ്ടി കൂടെ സമർപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഓരോ ഘട്ടത്തിലും നാടിന്റെ പ്രയാസത്തിലും പ്രയാസങ്ങളിലുമൊക്കെ തന്നെ കേരളത്തിലെ വ്യാപാര ഭവനുകൾ കൈത്താങ്ങായി നിൽക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്.